Cherupuzha പഞ്ചായത്തിലെ എൽപി വിഭാഗം കുട്ടികളുടെ സർഗോത്സവം ജനുവരി 20-ന് ജെഎംയുപി സ്കൂളിൽ നടക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് സർഗോത്സവം സംഘടിപ്പിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha പഞ്ചായത്തിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി എൽപി വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന സർഗോത്സവം ജനുവരി 20-ന് ജെഎംയുപി സ്കൂളിൽ നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരും പഞ്ചായത്ത് അധികൃതരും രക്ഷിതാക്കളും പങ്കെടുത്തു. School PTA president T V Ramesh Babu യോഗത്തിൽ അധ്യക്ഷനായി. Manager in charge K K Venugopal ഉദ്ഘാടനം ചെയ്തു.
ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ അതൊക്കെ നടത്തി ഒരു വിശ്രമമില്ലാത്ത രീതിയിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ 2 മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനു മുമ്പ് ഇത്തരമൊരു കലോത്സവ പരിപാടി വേണോ വേണ്ടയോ എന്നുള്ളത്.
കെ സത്യവതി, ശ്രീന രഞ്ജിത്ത് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഇ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് president K F Alexander, school manager K Kunhikrishnan Nair, Payyanur AEO P P Ratnakaran എന്നിവരെ രക്ഷാധികാരികളായി തിരഞ്ഞെടുത്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ചെയർമാനും ടി വി രമേശ് ബാബു വൈസ് ചെയർമാനും പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building.